ഇനി നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കോട്ടൺ സിൽക്ക് വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ബാറ്റിക് ഡിസൈൻ ആണ് കൊ- കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർ പാറ്റേൺസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. ഫസ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിനകത്ത് ബാറ്റിക് കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് പോയേക്കുന്നത്. ഓവറോൾ ആയിട്ട് ത്രെഡ് വീവിങ്സ് ആണ് പോയേക്കുന്നത്. സീക്വൻസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ കളർ ടൂളുള്ള ത്രെഡ് വീവിങ്സ് ആണ് പോയേക്കുന്നത്. ബോട്ടം വന്നേക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ദുപ്പട്ട വന്നേക്കുന്നത് കോട്ടൺ സിൽക്ക് ഫാബ്രിക് തന്നെയാണ്. ഇതാണ് ഓവറോൾ ലുക്ക് വരുന്നത്. വന്നേക്കുന്നത് നല്ല ഡിമാൻഡുള്ള കളർ പാറ്റേൺ ആണ്. ഓണിയൻ പിങ്ക് ഷെയ്ഡ് ആണ്. സെയിം തന്നെ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന നല്ല ലൈറ്റ് കളറുള്ള പീച്ച് ഷെയ്ഡ് ആണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണർക്കും സൂട്ട് ആവുന്ന കളർ പാറ്റേൺ ആണ്. ത്രെഡ് വീവിങ്സ് വന്നേക്കുന്ന ഇതാണ്. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത് കേട്ടോ. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്ന ഇതാണ്. ടോപ്പിന്റെ ഡിസൈൻ വന്നേക്കുന്ന ഓവറോൾ ലുക്ക് വരുന്ന ഇതാണ് കേട്ടോ. സെയിം തന്നെ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന ആൻസർ സമയത്തിൽ കാണിച്ചത് ഫോർ കളേഴ്സിലാണ് കൊണ്ടുവന്നത്. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺസ് ആണ് കേട്ടോ എല്ലാം തന്നെ. ഇതിന് റേറ്റ് വരുന്ന എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിനകത്ത് ഏതെങ്കിലും കളർ പാറ്റേൺ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. Thank you.